Hi, good morning. സത്യം പറഞ്ഞാൽ ഇന്ന് ഗുഡ് മോർണിംഗ് പറയാൻ തോന്നുന്നില്ല കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഗുഡ് മോർണിംഗ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിന് സന്തോഷം ഉണ്ടാവണം. മനസ്സിന് സന്തോഷം ഉണ്ടെങ്കിലല്ലേ ഗുഡ് മോർണിംഗ് പറയാൻ പറ്റത്തുള്ളൂ. കാരണം വെച്ചാൽ രാവിലെ ഇത്രയും നേരം ഈ ടി വി വെച്ചിട്ട് ആ വയനാട് ദുരന്തം കണ്ടുകൊണ്ടിരുന്നിട്ടുണ്ടല്ലോ, തലയൊക്കെ ഒരു പെരുത്ത അവസ്ഥയായി. പെരുത്ത അവസ്ഥയെന്ന് പറഞ്ഞാൽ മാനസികമായിട്ട് വല്ലാത്തൊരു വിഷമമായി പോയി കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ വയനാടെന്ന് പറയുന്നത് ഞാൻ എത്ര പ്രാവശ്യം പോയിട്ടുള്ള സ്ഥലമാണെന്നറിയാമോ? കാരണം അത്ര മനോഹരമായിരുന്ന സ്ഥലമാണ്. കാരണം ഞാൻ പോയിട്ടുള്ള ആ സ്ഥലങ്ങളാണ്. ആ സ്ഥലമൊക്കെ ഇപ്പം ഒന്നുമില്ലാതെ ഫുള്ള് ശൂന്യമായിട്ട് കിടക്കുന്ന കണ്ടപ്പോഴത്തേനുണ്ടല്ലോ ഹൃദയം തകർന്നു പോയി. എന്തോരം വീടുകളും എല്ലാം നഷ്ടപ്പെട്ട് എത്ര പേര്, വീട് മാത്രമോ സഹോദരങ്ങളെ നഷ്ടപ്പെട്ട്, ബന്ധുക്കളെ നഷ്ടപ്പെട്ട്, മാതാപിതാക്കളെ നഷ്ടപ്പെട്ട്, അയ്യോ കുടുംബം മുഴുവൻ നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഓരോ അവസ്ഥകൾ കണ്ടിട്ടേ അതിനകത്ത് ഇന്ന് രാവിലെ എൻ്റെ മനസ്സ് വല്ലാണ്ട് എനിക്ക് സങ്കടം തോന്നിയത്, ഒരു വ്യക്തി രക്ഷാപ്രവർത്തനത്തിന് എല്ലാവരുടെയും കൂടെ കൂടിയിട്ട് രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുമ്പം സ്വന്തം വീടിൻ്റെ മുന്നിൽ വന്ന് ആ വീട് തകർന്നു കിടക്കുന്ന കാണുന്നു. അതിൻ്റെ ഉള്ളിൽ അവരുടെ പ്രിയപ്പെട്ടവരെല്ലാം ഉണ്ടെന്നറിയാം. ആ മനുഷ്യനിരിക്കുന്ന ആ ഒരു അവസ്ഥ ഇത് ടി വിയിൽ പിന്നെയും പിന്നെയും മാറി മാറി കാണുമ്പോഴത്തേന് കരയാത്തവരും കരഞ്ഞു പോകും കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ മനുഷ്യനിരിക്കുന്ന അവസ്ഥ കണ്ടപ്പോഴത്തേന് അങ്ങനെ എത്രയോ പേര്. ഇത് ഞാൻ എന്തുകൊണ്ട് എടുത്തു പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടി വിയിൽ ന്യൂസിനകത്ത് ആ ആളെ ഇങ്ങനെ എടുത്ത് കാണിക്കുന്ന കണ്ടപ്പം മാനസികമായിട്ട് വല്ലാത്തൊരു സങ്കടം തോന്നി. ആ മനുഷ്യൻ്റെ ആ ഇരിപ്പ് കണ്ടപ്പോഴേ വല്ലാത്തൊരു വേദന തോന്നി. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇന്നത്തെ ലോകമെന്ന് പറയുന്നത് ഇത്രയേ ഉള്ളെന്ന്. മനുഷ്യന് ഏത് സമയത്ത് ഏത് നിമിഷം എന്ത് സംഭവിക്കും നമുക്കറിയത്തില്ല. ഇന്ന് അവർക്ക് സംഭവിച്ചെങ്കിൽ നാളെ നമുക്ക് സംഭവിക്കാം. നാളെ നമ്മുടെ ജീവിതത്തിൽ എന്താ സംഭവിക്കുന്നത് നമുക്കറിയുന്നില്ല. ഇന്ന് ആ വയനാടെന്ന് പറയുന്ന പ്രദേശത്ത് ഒരു ജീവന് വേണ്ടി ആൾക്കാർ ഓടുക. ഒരു തുള്ളി പ്രാണനെങ്കിലും ആ മനുഷ്യരുടെ ശരീരത്തുണ്ടെങ്കിൽ അവരെ എങ്ങനെയെങ്കിലും ജീവിതത്തിലേക്ക് കൊണ്ടുവരണമെന്ന് വിചാരിച്ചിട്ട് നെട്ടോട്ടം ഓടുന്ന ആൾക്കാരെ നമ്മൾ കാണുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട് വേദനയോടെ നിൽക്കുന്നവരെ നമ്മൾ കാണുന്നുണ്ട്. ജീവിതത്തിൽ വീട് നഷ്ടപ്പെട്ടിട്ട് അവരുടെ വീടിരുന്ന സ്ഥലം എവിടെയെന്നറിയാതെ അന്താളിച്ച് നിൽക്കുന്ന ആൾക്കാരെ നമ്മൾ കാണുന്നുണ്ട്. ഇതിനകത്തൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പഠിക്കേണ്ടുന്ന കാര്യം വേറൊന്നുമല്ലെന്ന്, നമ്മുടെ ജീവിതത്തിലും ഇതേപോലുള്ള സാഹചര്യങ്ങളിലൂടെ നമ്മളും കടന്നു പോകാം, നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാം. ഇന്ന് ഓരോ മനുഷ്യരും എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾ വരുന്ന സമയത്ത് ദേഷ്യവും പിണക്കവും ഒക്കെ വെച്ച് പുലർത്തിയിട്ട് ജീവിതം മടുത്തു എന്ന് പറഞ്ഞിട്ട് ജീവിതം മതിയെന്ന് വിചാരിച്ച് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയൊക്കെയുള്ള ആൾക്കാരൊക്കെ ഇതൊന്ന് കാണണം. കാരണം വെച്ച് കഴിഞ്ഞാൽ മനുഷ്യൻ്റെ അവസ്ഥ എപ്പോൾ എന്താണെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഒരു ജീവൻ്റെ തുടുപ്പുണ്ടെന്നുണ്ടെങ്കിൽ ആ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഓടുന്ന ആൾക്കാരെയൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ, നമ്മുടെ ജീവിതത്തിൽ ഇന്ന് ഈ നിമിഷം വരെ നമ്മൾ ജീവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മളുടെ പുണ്യപ്രവൃത്തിയൊന്നും അല്ല കേട്ടോ. ദൈവം തന്ന ഒരു ആനുകൂല്യമല്ലാതെ ജീവിതത്തിൽ പറയാനൊന്നുമില്ല. കാരണം വെച്ചാൽ ഏത് നിമിഷം മനുഷ്യന് എപ്പോൾ എന്ത് വേണേലും സംഭവിക്കാമെന്ന്. അങ്ങനെയുള്ള സാഹചര്യത്തിലൂടെയാണ് ഇന്ന് ഈ ലോകത്ത് നമ്മൾ കടന്നു പോകുന്നത്. നമുക്ക് ഇന്ന് ഒരു ദിവസം കിട്ടിക്കഴിഞ്ഞാൽ ഒരു ദിവസം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എത്ര സന്തോഷമായിട്ടിരിക്കാൻ പറ്റുമെന്നുള്ളത് നമ്മൾ നോക്കുക. എത്ര സമാധാനമായിട്ടിരിക്കാൻ സാധിക്കും, മറ്റുള്ളവർക്ക് എന്ത് സന്തോഷം കൊടുക്കാൻ സാധിക്കും നമ്മൾ നോക്കുക.
കാരണം വെച്ചാൽ ഇതിൽ കൂടുതൽ എനിക്ക് അധികമായിട്ടൊന്നും പറയാനില്ല. കാരണം ഇന്നത്തെ ദിവസത്തെക്കുറിച്ച് എനിക്ക് ഓർക്കുമ്പോൾ തന്നെ വല്ലാത്ത വേദനയുണ്ട്. കാരണം ഇന്ന് പിന്നെ എന്ന് എൻ്റെ കൂട്ടുകാരുടെ അടുത്ത് രാവിലെ ഞാൻ വന്ന് ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞ് എൻ്റെ കൂട്ടുകാരോട് ഇച്ചിരി നേരം സംസാരിക്കുന്നതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇന്ന് രാവിലെ ഞാൻ വെറുതെ ഒരു വീഡിയോ ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. പക്ഷേ എങ്കിലും മനസ്സിന് വല്ലാത്ത സങ്കടം. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് ടി വി ഓഫ് ചെയ്തേ വെച്ചും ഞാൻ അങ്ങനെ എഴുന്നേറ്റ് വന്നതാണ്. കാരണം ഇത്രയും നേരം ആ ടി വിയുടെ മുന്നിൽ ഇരുന്ന് അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളുടെ മാനസിക നില എന്തെന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നത്. നമ്മൾ യഥാർത്ഥത്തിൽ നമ്മൾ എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മൾ മനുഷ്യർ നമ്മളുടെ അഹങ്കാരമൊക്കെ നമ്മളൊന്ന് തലയിൽ നിന്നൊന്ന് ഇറക്കി വെക്കണമെന്നൊക്കെ തോന്നുന്ന സാഹചര്യങ്ങളുണ്ടല്ലോ. ഇതൊക്കെ കാണുമ്പോഴാണ് ഇതൊക്കെ കാണുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഈ കാണിച്ചു കൂട്ടുന്നതൊക്കെ നമ്മൾ ശരിയോ തെറ്റോ എന്നൊക്കെ നമ്മുടെ മനസ്സിൽ നമുക്കൊന്ന് തോന്നുന്നതല്ലേ. അപ്പോൾ നമുക്കെല്ലാവർക്കും ഇത് ജീവിതത്തിൽ ഓരോ തിരിച്ചറിവുകളാകട്ടെ എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.